ഹലോ ചങ്ങായിമാരെ, നമസ്കാരം. എന്തൊക്കെയല്ലേ നമ്മുടെ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? കുറേ കാലമായിട്ട് ലഹരിന്റെ പുറകിലായിരുന്നു. ലഹരി കൊണ്ട് എന്താ പറയുക, ലഹരി അടിച്ചിട്ട് അച്ഛനമ്മനെ വെട്ടിക്കൊല്ലുക, ബന്ധുവിനെ വെട്ടിക്കൊല്ലുക, ഇതൊക്കെയായിരുന്നു നമ്മൾ കേട്ടിരുന്നത്. കഴിഞ്ഞ ദിവസം വന്ന ന്യൂസാണ് ആലുവയിൽ 4 വയസ്സുകാരിയായ സ്വന്തം മകളെ പുഴയിലെറിഞ്ഞു കൊന്ന അമ്മ. അതുമാത്രമല്ല, ഈ കുട്ടിയെ 3 വയസ്സ് മുതൽ സ്വന്തം അച്ഛന്റെ അനിയൻ എന്നാണ് പറയുന്നത്. സ്വന്തം അച്ഛന്റെ അനിയൻ ഒരു വർഷമായിട്ട് പീഡിപ്പിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ 4 വയസ്സ് 3 വയസ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ പൈതലല്ലേ? എനിക്കുണ്ടൊരു മോള്, എനിക്ക് 5 വയസ്സായൊരു മോളുണ്ട്. ഈ കുട്ടീനോടൊക്കെ കാമഭ്രാന്ത് തോന്നുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്താ പറയുക? ഈ കുട്ടീനോടൊക്കെ കാമഭ്രാന്ത് തോന്നുന്ന തെമ്മാടിയെ ഏതവനായാലും അവനെ എന്താ പറയുക, സാമാനം കണ്ടിക്കന്നെ വേണം. ഈ സാമാനം കണ്ടിക്കുന്നില്ലെങ്കിൽ മുളക് തേച്ചിട്ട് ഈ സാമാനത്തിൽ പിടിപ്പിക്കുക. ഈ പന്ന നാറിക്ക്, പരനാറിക്ക് ഈ 3-4 വയസ്സുള്ള കുട്ടീനോട് ഒരു കാമഭ്രാന്ത് തോന്നുകയാണെങ്കിൽ ഇവന് മൃഗത്തിന്റെ ഇതിൽ കൂട്ടാൻ പറ്റുമോ? മൃഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടെ മനുഷ്യനെക്കാട്ടും കുറച്ചും കൂടെ നല്ലതാണെന്ന് ഞാൻ പറയും. കാരണം മനുഷ്യൻ മൃഗത്തിനെക്കാട്ടും മതപ്പതിച്ച് പോയി എന്ന് പറയേണ്ടി വരും. സ്വന്തം അമ്മ മകളെ പുഴയിലേക്ക് എടുത്ത് എറിഞ്ഞു കൊന്നതാണ്. പോസ്റ്റ്മോർട്ടം നടത്തിയപ്പം 3 വയസ്സ് മുതൽ ഈ കുട്ടി ബലാത്സംഗത്തിന് ഇരയാണ്. സ്വന്തം കുട്ടിയുടെ അച്ഛന്റെ അനിയൻ എന്നാണ് പറയുന്നത്. ഈ പരനാറീനെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുപോവുകയല്ല വേണ്ടത്. പൊതുമധ്യേ വെടി ഷൂട്ട് ചെയ്ത് കൊല്ലുക. ഇല്ലെങ്കിൽ നിങ്ങൾ ഈ നിയമത്തിന് എന്തെങ്കിലും ഭേദഗതി വരുത്താൻ പറ്റുമെങ്കിൽ അത് ചെയ്യാം. നിയമത്തിന്റെ ഭേദഗതി ഒരിക്കലും നടക്കൂല എന്നുള്ള അറിയുന്നതുകൊണ്ടാണ് ഇതുപോലത്തുള്ള നാറികൾ ഇങ്ങനത്തുള്ള ക്രൈം ചെയ്യുന്നത്. ഓക്കെ, ഇവരെ ഇപ്പൊ ഒറ്റ പ്രതീക്ഷയുള്ളൂ, ഈ നാറീനെ കോടതി കൊണ്ടുപോയി ജയിലിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവിടുത്തെ നല്ല മക്കളുണ്ടാവും. അവിടുത്തെ മക്കള് തീർക്കുക ഈ പരനാറിനെ, അല്ലാതൊന്നും പറയാനില്ല. ഇതൊക്കെ നടക്കുന്നത് കേരളത്തിലാണ്, ആലുവയിലാണ്. നിങ്ങൾ മനസ്സിലാക്കുക. എനിക്കുണ്ടൊരു 5 വയസ്സുള്ളൊരു മോള്. ഓക്കെ, 3-4 വയസ്സുള്ള മകളോട്, പെൺകുട്ടിനോട്, പെൺമക്കളുള്ള ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യം കേട്ടോ. എന്താ വെച്ചാൽ ഇങ്ങനത്തുള്ള നാറികളൊക്കെ ചുറ്റുപാടുണ്ടാവും. ഈ 3-4 വയസ്സുള്ള മോള് എന്ത് പേച്ചടാ പരനാറി. 3-4 വയസ്സുള്ള ആ ചെറിയ മോളോട് നിനക്ക് എങ്ങനെ തോന്നി? ഒരു വർഷമായിട്ട് ഈ കുട്ടി പീഡിപ്പിക്കപ്പെടുക എന്നാ പറയുന്നത്. സ്വന്തം അച്ഛന്റെ അനിയൻ പരനാറി. അമ്മ കിണറ്റിലെറിഞ്ഞ് അല്ല പുഴയിലെറിഞ്ഞ് കൊന്നതാണ്. ഒരു വർഷമായിട്ട് ഈ മോള് അനുഭവിക്കുകയാണ് പീഡനം. എന്ത് ദുരവസ്ഥയായിരിക്കും.
ഒരു 3 വയസ്സ് 4 വയസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു പൊന്നോമന പൈതലല്ലേ? എനിക്ക് വിഷമമുണ്ട്, കാരണം എനിക്കുമുണ്ട് അങ്ങനത്തെ ഒരു മോള്. എനിക്ക് 5 വയസ്സൊരു മോളുണ്ട്. എന്താ ചെയ്യുക? പെമ്മക്കളുള്ള ആൾക്കാർ എങ്ങനെയാ മക്കളെ വളർത്തുക? ഇതുപോലത്തുള്ള കാട്ടാളന്മാർ, മൃഗത്തിനെ കൂടെ അധപതിച്ച പരനാറികളുള്ള ഈ കേരളത്തിൽ എങ്ങനെ വളർത്തും? നമ്മുടെ നീതിന്യായ വ്യവസ്ഥ ഇത്രയേ ഉള്ളൂ എന്നുള്ളത് ഇതുപോലത്തുള്ള ക്രൈം ചെയ്യുന്നവർക്കറിയാം. എന്ത് ചെയ്താലും എന്ത് ചെയ്തു കഴിഞ്ഞാലും ഇറങ്ങിപ്പോരാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം. ഇത്രയേ ശിക്ഷയുള്ളൂ, കുറച്ചു കാലം കിടന്ന് ഇറങ്ങിപ്പോരാം, വീണ്ടും ക്രൈം ചെയ്യാം എന്നുള്ളൊരു വിശ്വാസം മാത്രമാണ് ഇതുപോലത്തുള്ള നാറികൾക്ക് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. ശക്തമായിട്ടുള്ള പോക്സോ കേസ്, ശക്തമായിട്ടുള്ള നിയമം കൊണ്ടുവന്നില്ലെങ്കിൽ പെമ്മക്കളുള്ള അച്ഛനും അമ്മക്കും സമാധാനത്തോടു കൂടി നിൽക്കാൻ പറ്റില്ല. ഇപ്പം പുറത്ത് വരുന്നത് ഇങ്ങനത്തെ കുറച്ചെണ്ണം പുറത്ത് വരുന്നത്. ഇത് ഈ കുട്ടീനെ പുഴയിലെറിഞ്ഞ് കൊന്നത് കൊണ്ട് വിവാദമായതുകൊണ്ട് പുറത്ത് വന്ന് ഒരുപാട് മക്കൾ ഇങ്ങനെ പീഡനം അനുഭവിക്കുന്നുണ്ടാവില്ലേ? അത് വലുതായി കഴിഞ്ഞാൽ അതൊരു വല്ലാത്തൊരു അവസ്ഥയിലേക്ക് പോവില്ലേ? മാനസിക രോഗിയാവൂലേ? 3-4 വയസ്സുള്ള കുട്ടീനോട് ഇങ്ങനെ തോന്നുകയാണെങ്കിൽ ഈ മൃഗത്തിന്, ഈ മൃഗം എന്ന് പറയാൻ പറ്റില്ല, മൃഗത്തിനെ അതപച്ച് ഈ പരനാറി എന്താ ചെയ്യുക നിങ്ങൾ പറ. സമൂഹ മാധ്യമത്തിൽ, സമൂഹ മാധ്യമ സോറി സമൂഹത്തിൽ മധ്യത്തിൽ വെച്ചിട്ട് ഇവനാ തീർക്കണമെന്ന് ഞാൻ പറയും. പന്ന നാറീന. ഓക്കെ.